എല്ലാവർക്കും നമസ്കാരം. കേരള രാഷ്ട്രീയം ഇപ്പോൾ ഒരു ചെറുപ്പക്കാരൻ്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസമായിട്ട് ആ ചെറുപ്പക്കാരൻ്റെ പുറകെയാണ് എല്ലാ മാധ്യമങ്ങളും ഓൺലൈൻ മീഡിയകളും കേരളം മുഴുവനും. ആ ചെറുപ്പക്കാരൻ്റെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ്. 35 വയസ്സുള്ള യുവ MLA ആണ്. യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ അധ്യക്ഷനായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ചു. ആ സ്ഥാനം രാജിവെക്കാനുണ്ടായ സാഹചര്യങ്ങൾ അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ന്യായീകരിക്കേണ്ട ആവശ്യം യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകൾക്കോ കോൺഗ്രസിൻ്റെ ആളുകൾക്കോ ഇല്ല. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം അദ്ദേഹം രാജിവെച്ചത്. എന്നാൽ MLA ആയിട്ട് അദ്ദേഹം തുടരുകയും ചെയ്യും. എൻ്റെ അഭിപ്രായത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം പോലും അദ്ദേഹം രാജിവെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അതിൻ്റെ കാരണം, ഒരു തരത്തിലുള്ള പരാതികളോ FIRോ അദ്ദേഹത്തിൻ്റെ പേരിൽ ചുമത്തപ്പെട്ടിട്ടില്ല. ഏതോ ഊഹാപോഹങ്ങളുടെ പേരിലാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഇപ്പോൾ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. 3.5 വർഷം മുമ്പ് ഏതോ യുവതിയുമായിട്ട് ചാറ്റ് ചെയ്തതിൻ്റെ വിശദാംശങ്ങൾ, ആ ചാറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ മുന്നിലേക്ക് അവതരിക്കപ്പെട്ടിട്ടുണ്ട്. നിസ്സാരമായിട്ട് ആർക്കും ഉണ്ടാക്കാവുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. എൻ്റെ ചാറ്റ് ബോക്സിൽ ഞാൻ ചാറ്റ് ചെയ്യുന്ന വ്യക്തി, ആ വ്യക്തിയുടെ പേര് എക്സ് എന്നാണെങ്കിൽ ആ വ്യക്തിയുടെ പേര് ഞാൻ വൈ എന്ന് അടിച്ചിട്ടാൽ നിങ്ങളെ കാണിക്കുന്ന ചാറ്റ് ബോക്സിൽ ആ വ്യക്തിയുടെ പേര് വൈ എന്നായിരിക്കും. ഈ വൈ എന്ന് അല്ല എങ്കിൽ അത് എക്സ് തന്നെയാണെന്ന് ഞാൻ തെളിയിക്കുന്നത് ആ എക്സിൻ്റെ കൂട്ടത്തിൽ ആ നമ്പരൂടെ കൂട്ടി വേണം പബ്ലിക്കിൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കാനായിട്ട്. അങ്ങനെ പബ്ലിക്കിൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കുമ്പോൾ കൃത്യമായിട്ടും ഇപ്പം ട്രൂ കോളർ അല്ലെങ്കിൽ മറ്റുള്ള ഉപകരണങ്ങൾ, മാധ്യമങ്ങൾ ഒക്കെയുണ്ട്, കൃത്യമായിട്ടറിയാം ഇത് ആരുടെ നമ്പരാണ് എന്നുള്ളത്. അല്ലാതെ ചാറ്റ് ബോക്സുകൾ ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അത് എല്ലാവരെ കൊണ്ടും സാധിക്കുകയും ചെയ്യും. ഏത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആരെ കൊണ്ടും സാധിക്കുന്ന കാര്യമാണ്. ഒരാളുടെ പേര് മറ്റൊരു പേരിൽ അടിച്ചിട്ടാൽ ആ അയാളുടെ പേര് മാത്രമേ വരത്തുള്ളൂ. അതാണ് നമ്മളെ കാണിക്കുന്നത്. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചാറ്റ് ബോക്സ് എന്ന്. അത് ടെലഗ്രാമിലും വാട്സപ്പിലും മറ്റ് എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളിലും അതങ്ങനെ തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എന്നതാണ് എൻ്റെ ബലമായ സംശയവും. അങ്ങനെ തന്നെ ആയിരിക്കാനാണ് സാധ്യതയും. ഒരു പരാതി ഒരിടത്തു നിന്ന് കിട്ടി, ആ ഒരാൾ പരാതി കൊടുത്തു, അതിന് ശേഷം പല തരത്തിലുള്ള പരാതികളാണ് അദ്ദേഹത്തിൻ്റെ പേരിലോട്ട് വരുന്നത്. അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കുമ്പോഴത്തേക്കും ഈ പരാതികളില്ല. അദ്ദേഹം MLA ആയി കഴിഞ്ഞപ്പോഴത്തേക്കും, MLA സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോഴത്തേക്കും ഈ പരാതിയില്ല. MLA ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പരാതിയില്ല. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ഈ പരാതിയില്ല. ഇപ്പോഴാണ് ഈ പരാതിയെല്ലാം കൂടെ അദ്ദേഹത്തിൻ്റെ പേരിലോട്ട് വരുന്നത്. ഇതൊക്കെ നിഗൂഢമായ ഒരു അജണ്ടയുടെ ഭാഗം തന്നെയാണ്. കാരണം ഈ പ്രാവശ്യം കൊറോണ ഇല്ല, ഈ പ്രാവശ്യം പ്രളയമില്ല, ഈ പ്രാവശ്യം കിറ്റില്ല, ഈ പ്രാവശ്യം മറ്റൊരു സംവിധാനങ്ങളുമില്ല. ഈ പ്രാവശ്യം ഉള്ള സംവിധാനം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ പേരിൽ ഇങ്ങനെ ലൈംഗിക പീഡന പരാതികൾ കൊടുക്കുക, അതുകൊണ്ട് ഇലക്ഷനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇലക്ഷൻ വരാൻ പോവുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉടനെ തന്നെ പഞ്ചായത്തിൻ്റെ ഡിക്ലറേഷൻ ഉണ്ടാകും. ഒരു 3 മാസത്തിനുള്ളിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉണ്ടാകും, അതിൻ്റെ ഡിക്ലറേഷൻ ഉണ്ടാകും. അതിനുശേഷം ഒരു 6 മാസത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുവാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഈ പ്രാവശ്യം കിറ്റ് കൊടുത്ത് മനുഷ്യനെ പറ്റിക്കാനായിട്ട് പറ്റത്തില്ല, പ്രളയമില്ല, കൊറോണ ഇല്ല, അത് പറഞ്ഞു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മറ്റുള്ളവരെ നാണം കെടുത്തി അലിഗേഷൻസ് ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിനെ നേരിട്ട് വീണ്ടും അധികാരത്തിൽ വരാനായിട്ടുള്ള ചിലരുടെ കുൽസിത പ്രവൃത്തിയുടെ ഭാഗമാണോ അജണ്ടയുടെ ഭാഗമാണോ ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ സംശയിക്കാനുള്ള സാഹചര്യവും കാരണങ്ങളും എല്ലാം കൃത്യമായിട്ട് നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. ശ്രീ ഉമ്മൻചാണ്ടി സാർ, ജനകീയനായ ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ താഴെ ഇറക്കാനായിട്ട്, അദ്ദേഹത്തെ നാണം കെടുത്താനായിട്ട്, അദ്ദേഹത്തെ രോഗാവസ്ഥയിലോട്ട് എത്തിക്കാനായിട്ട് അത് തുനിഞ്ഞിറങ്ങിയത് ഒരു ആളുടെ വാർത്താ സമ്മേളനമാണ്. അതിനുശേഷം നമുക്കെല്ലാവർക്കും അറിയാം അത് എങ്ങനെയായി, ആ കേസ് എങ്ങനെയായി, അതെങ്ങനെ മുന്നോട്ട് പോയി, അതെങ്ങനെ തീർന്നു എന്നെല്ലാം കൃത്യമായിട്ട് അറിയാം. അത് എത്രമാത്രം ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ആയിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് പൊതുസമൂഹത്തിനറിയാം. അത് അറിഞ്ഞു വന്നപ്പോഴത്തേക്കും, ആ കഥകളെല്ലാം അറിഞ്ഞു വന്നപ്പോഴത്തേക്കും ഭരണവും പോയി, ആ മനുഷ്യനും നഷ്ടപ്പെട്ടു പോയി എന്നതാണ് വാസ്തവം. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. Rahul Makoottam എന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിനെ ഞാൻ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണമെന്ന് കഴിഞ്ഞാൽ Rahul Makoottam ആർജവമുള്ള ഒരു നേതാവാണ്. ആർജവമുള്ള നേതാവെന്ന് പറഞ്ഞാൽ ആരുടെയും മുന്നിൽ തല കുമ്പിട്ടാത്ത നല്ല നല്ല ഒരു കോൺഗ്രസ് പ്രവർത്തകനായിട്ടുള്ള ഒരു നേതാവ്. അദ്ദേഹത്തെ തകർക്കുക എന്നുള്ളത് കൃത്യമായിട്ടൊരു അജണ്ടയാണ്. കൃത്യമായിട്ട് അജണ്ടയാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായിട്ട് അവരവരുടെ ചാനലുകളിൽ കൃത്യമായിട്ട് ഫണ്ടിങ് നടത്തുന്ന ചാനലുകളുണ്ട്. ഓരോ പാർട്ടിയും ഫണ്ടിങ് നടത്തുന്ന ചാനലുകളുണ്ട്. ആ ചാനലുകൾ കൃത്യമായിട്ട് ആ ജോലി നിർവഹിക്കുന്നുമുണ്ട്. അതിലേറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ചാനലാണ് റിപ്പോർട്ടർ ചാനൽ. റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞാൽ മരമുറി ചാനൽ. മരമുറി ചാനൽ എന്ന് പറഞ്ഞാൽ സഹോദരന്മാരെല്ലാവരും വലിയൊരു മരമുറി കേസിൽ അകത്തായി. അതിനെപ്പറ്റി പിന്നെയൊരു മരമുറിയുടെ കേസുകളെ പറ്റി പിന്നെയൊരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ അതല്ല വിഷയം. ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് കോടിക്കണക്കിന് ഒരു അഴിമതി രൂപയുമായിട്ട് ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കുകയും എല്ലാവരെയും അറസ്റ്റ് ചെയ്യുകയും അങ്ങനെ കിടന്ന് അവൻ തിരിച്ചു വന്ന് പൈസ ഉണ്ടാക്കി അടിമ ചാനലായ റിപ്പോർട്ടർ ചാനൽ മേടിക്കുകയും നികേഷ് കുമാറിനെ അതിനകത്തുനിന്ന് പുറത്താക്കുകയും ആ വാർത്താ മാധ്യമ പ്രവർത്തകരെ എല്ലാം വിലയ്ക്ക് മേടിക്കുകയും എന്നിട്ട് അതിൽ കയറിയിരുന്ന് മറ്റുള്ളവരെ കുറ്റം പറയുകയും ആ കുറ്റം പറച്ചിൽ ഇങ്ങനെ തുടരുകയും ചെയ്യുകയാണ് റിപ്പോർട്ടർ ചാനലിൽ ചെയ്യുന്നത്, റിപ്പോർട്ടർ ചാനലിൻ്റെ MD ചെയ്യുന്നത്. ഒരു തരത്തിലുള്ള ഒരു മാധ്യമ പ്രവർത്തകനാകേണ്ട ഒരു തരത്തിലുള്ള സ്റ്റാൻഡേർഡും ഇല്ലാത്തവനാണ് അതിൻ്റെ MD. അദ്ദേഹത്തിൻ്റെ ചാനലായതുകൊണ്ട് അദ്ദേഹത്തിന് കയറിയിരിക്കാം. വേറെ ഒരു ചാനലിലും അവനെ ഒന്നും കയറ്റിയിരുത്താനും പറ്റത്തില്ല, അവനെയൊക്കെ ഒരു വാർത്താ അവതാരനായിട്ട് കാണാനും പറ്റത്തില്ല. കാരണം ഒരു തരത്തിലുള്ള അറിവുകളുമില്ല. അവനാകെ അറിയാവുന്നത് ഇങ്ങനത്തെ കുറെ കുൽസിത പ്രവർത്തികൾ മാത്രമാണ്, കള്ളത്തരങ്ങൾ മാത്രമാണ്. ഈ അടുത്ത കാലത്താണ് മെസ്സിനെ കൊണ്ടുവരുമെന്നും പറഞ്ഞുകൊണ്ട് കള്ളത്തരം പറഞ്ഞൊരു വാർത്താ സമ്മേളനം നടത്തിയത്. മെസ്സി വരും കേട്ടോ, മെസ്സി എവിടെയാണ് വരുന്നത്? മെസ്സി കൊൽക്കത്തയിലൊക്കെ വരുന്നുണ്ട്, പക്ഷെ കേരളത്തിലോട്ട് വരത്തില്ല. അതിനുള്ള ഒരു പ്ലാനും പദ്ധതിയൊക്കെ തയ്യാറാക്കി മറ്റുള്ളവരെ പറ്റിക്കാനായിട്ട്, ഗവൺമെൻറ്റിനെ പറ്റിക്കാനായിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരുത്തനാണ് അതിൻ്റെ MD. ആ വാർത്താ അവതാരകൻ എന്ന് പറയുന്നത്, അതിൻ്റെ വാർത്താ അവതാരകൻ എന്ന് പറയുന്നത് കഴിഞ്ഞ യുവജനോത്സവത്തിൽ, സ്കൂൾ യുവജനോത്സവത്തിൽ ഒപ്പന മത്സരത്തിൽ ഒരു പെൺകുട്ടി പങ്കെടുത്തതിന് അത് പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ അതിനോട് അശ്ലീല ചുവയോടെ സംസാരിക്കുകയും അതിനോട് അശ്ലീല ചുവയോടെ ക്വസ്റ്റ്യൻ ചോദിക്കുകയും ചെയ്തതിന് പോസ്കോ കേസിൽ പ്രതിയായിരിക്കുന്ന ഒന്നാം പ്രതിയോ രണ്ടാം പ്രതിയോ ആയിരിക്കുന്ന ഒരു വ്യക്തിയാണ് അതിൻ്റെ വാർത്താ അവതാരകൻ. ഈ ആൾക്കാരാണ് ഈ കൃത്യമായിട്ട് ഈ ഫണ്ടിങ് മേടിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയോടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വർക്ക് ചെയ്യുന്നത്. ഇതും കൊണ്ടൊന്നും വലിയ കഥയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് പൊതുസമൂഹത്തിന് ഇത് കൃത്യമായിട്ടുള്ള നിങ്ങളുടെ എല്ലാ അജണ്ടയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള ബോധവും വിവരവും പക്വതയുമൊക്കെയുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഇനിയും അവിടെ മത്സരിക്കും, ഇനി അവിടെ ജയിക്കുകയും ചെയ്യും. എല്ലാവിധ പിന്തുണയും സപ്പോർട്ടും കോൺഗ്രസ് പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കുകയും ചെയ്യും. കോൺഗ്രസ് പ്രവർത്തകരോട് പറയാനുള്ളത്, ഇതൊന്നും കണ്ട് പേടിക്കുകയോ ഇതൊന്നും കണ്ട് വിഷമിക്കുകയോ ഇതൊന്നും കണ്ട് നിങ്ങൾ പോസ്റ്റ് ഇടാതിരിക്കുകയോ ഒന്നും ചെയ്യരുത്. നമുക്ക് ഒരു ആവശ്യം വരുമ്പോൾ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടപെടുകയും സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങൾ ചെയ്യുകയും സോഷ്യൽ മീഡിയ വഴി കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്തുകയും ചെയ്യണം. അല്ലെങ്കിൽ അധികാരം ഉള്ളിടത്തോളം കാലം അധികാരമില്ലാത്തവനെ ചവിട്ടിത്തേക്കാനായിട്ട് പല ശക്തികളും മുന്നിൽ നിന്ന് നയിക്കും, മുന്നിട്ടിറങ്ങും. അത് കൃത്യമാണ്. അധികാരത്തിന് വേണ്ടി ഏത് പണിയും ചെയ്യും. അധികാരം നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ആർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. സിംഹാസനത്തിൽ നിന്ന് ഇറങ്ങാനായിട്ട് ആർക്കും പറ്റത്തില്ല. എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ജയപ്രകാശ് നാരായണൻ പറഞ്ഞ പോലെ വരുന്നുണ്ട്, ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങളെന്ന് പറഞ്ഞാൽ ജനം വരുന്നുണ്ട്. ആ സിംഹാസനം ഒഴിച്ചിട്ടോളൂ, ജനം വരുന്നുണ്ട്. ജനത്തിനെല്ലാം മനസ്സിലാകും, കൃത്യമായിട്ടുള്ള അജണ്ടകൾ ജനത്തിന് മനസ്സിലാകും. ജനം വിധി എഴുതട്ടെ, ജനം കൃത്യമായിട്ട് വിധി എഴുതും. അടുത്ത തെരഞ്ഞെടുപ്പിൽ, പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചില്ലെങ്കിലും കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടം ജയിക്കും. അന്നേപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തെ തകർക്കുക എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയാണ്. അതിനകത്ത് ആ അജണ്ടയിൽ കോൺഗ്രസ് പ്രവർത്തകർ ചെന്ന് വീഴരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.